നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് പ്രായത്തിന് നേരത്തെ ആയിട്ട് തന്നെ മുടി നരയ്ക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുക, ഇല്ലെങ്കിൽ മുടി നരച്ചവരാണ്, അല്ലെങ്കിൽ ഏത് ഏജിലാണെങ്കിൽ പോലും നമ്മൾ മുടി നരയ്ക്കുന്നത് നമുക്ക് എപ്പോഴും ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാർക്കും അത് നമുക്കൊരു ഇൻസെക്യൂരിറ്റി ആയിട്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മളെപ്പോഴും യങ്ങായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടതും. അപ്പോൾ നമ്മുടെ മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ശരീരവും അതിനോടൊപ്പം തന്നെ യങ്ങായിട്ട് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമാണ് കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ട് നമുക്ക് ലൈഫിനെ കാണാൻ പറ്റുള്ളൂ. അപ്പം അതിൽ നമ്മളെ എപ്പോഴും ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഹെയർ ഗ്രേ ആയിട്ട് വരിക അല്ലെങ്കിൽ നരയ്ക്കുന്നൊരു പ്രോസസ്സ് തന്നെയാണ്. പല കാരണങ്ങൾ കൊണ്ട് നമുക്കൊരു പക്ഷേ പ്രായത്തിൽ മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഗ്രേയിങ്ങിന് കാരണങ്ങൾ വരാറുണ്ട്. ഒന്ന്, നമ്മളുടെ ഭക്ഷണത്തിൽ നമുക്ക് മതിയായിട്ടുള്ള രീതിയിൽ വിറ്റമിൻസോ മിനറൽസുകളോ കാര്യങ്ങളോ ഇല്ലാതാവുക എന്നുള്ളത്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നത് പോലെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതായത് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മാസ്കുകൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഓയിൽ മസാജ് നമ്മൾ കൊടുക്കുന്നുണ്ടോ, അതിന് പകരമായിട്ട് നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ്, അമിതമായിട്ടുണ്ടാവുന്ന കെമിക്കൽ കണ്ടൻസ് അടങ്ങിയിട്ടുള്ള സിറം ആയിക്കോട്ടെ, ജെല്ലായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമിതമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നവർ, അതുപോലെ ഷാംപൂസിൻ്റെ ഒക്കെ തന്നെ ഭയങ്കര ഹാർഷായിട്ടുള്ള ഷാംപൂസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഹെയർ ഗ്രോത്തിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹെയർ ഗ്രേയിങ് വളരെ നേരത്തെ തന്നെ അല്ലെങ്കിൽ നരയ്ക്കുന്ന പ്രോസസ്സ് വളരെ നേരത്തെ തന്നെ നമുക്ക് വരാൻ കാരണമാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊരു ഹെയർ ഗ്രേ ചെയ്യുന്നത് അല്ലെങ്കിൽ മുടി നരയ്ക്കുന്ന പ്രോസസ്സിനെ സ്ലോ ആക്കാനായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാജിക്കലായിട്ടുള്ള ഓയിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ഹെയർ ഡൈ ആയിട്ടോ അല്ലെങ്കിൽ ഹെയർ മാസ്ക് ആയിട്ടോ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു കൂട്ട് ഞാൻ ഇതിനകത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ വ്യത്യാസം വരുത്തേണ്ട അല്ലെങ്കിൽ ചില വിറ്റമിൻസുകളും മിനറൽസുകളുടെയും കുറവ് മൂലം ഇത് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ മുടീനെ കറുപ്പിക്കാൻ സഹായിക്കുന്ന എണ്ണ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. ഇത് എല്ലാ പ്രായക്കാർക്കും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണം എന്നുള്ളത് വാശി പിടിക്കരുത്. നമുക്ക് കെമിക്കൽ ഡൈസ് ഒക്കെ തന്നെ ഒറ്റ യൂസിൽ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷെ വീണ്ടും നമുക്ക് ഇത് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് വരികയും ഒരുപാട് അലർജിക് പ്രോബ്ലംസ്, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ അതുകൊണ്ട് അനുഭവിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സിനെ വളരെ കൃത്യമായ രീതിയിൽ പറയുന്ന കാലയളവ് വരെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഓയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് പറയാം. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്ന ചേരുവ എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞളിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും കർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മുടെ മുടീൻ്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താനും അതുപോലെ നമുക്ക് ഈ ഒരു കളറിനെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞൾ നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് എടുക്കേണ്ടതെന്ന് പറയുന്നത് 2 ടേബിൾ സ്പൂൺ അളവാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ വേണം നമ്മൾ ഈ പൂർണ്ണമായിട്ട് എണ്ണ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇരുമ്പ് ചട്ടി നിങ്ങൾ എടുക്കുക, അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ടിട്ട് ഒന്ന് വറക്കുക. വറക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്ലാക്ക് കളർ ആവുന്നത് വരെ, അതായത് സിമ്മിൽ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ആദ്യമേ അത് കരിച്ച് കളയാന്നുള്ള രീതിയിലല്ല, ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് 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 അതിൻ്റെ കളറ് മാറി ഏകദേശം ബ്രൗൺ കളറും മാറിയതിന് ശേഷം നിങ്ങളത് ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇതേ ഇരുമ്പ് ചട്ടിയിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 20 ഗ്രാമോളം ഉലുവ നമുക്ക് എടുക്കാവുന്നതാണ്. ഉലുവയും അതിനോടൊപ്പം തന്നെ ഒരു പിടി കറിവേപ്പിലയും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇത് നമുക്കൊരു ബ്ലാക്ക് കളർ ആവുന്നിടം വരെ ചെറിയ ഫ്ലെയിമിലിട്ട് വറുത്ത് നന്നായിട്ട് എടുക്കുക. എന്നിട്ട് ഇതും ഈ ഒരു മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട്, അതായത് വെള്ളമൊന്നും ഇല്ലാത്ത നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഈ പൊടിച്ചിട്ടുള്ള പൊടിയെല്ലാം കൂടിയിട്ട് നമുക്ക് വീണ്ടും ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ തന്നെ നമ്മൾ ഇട്ട് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 50 ml നമുക്ക് കടുകെണ്ണ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. കടുകെണ്ണ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഹെയറിന് നല്ല കളർ നൽകാൻ വേണ്ടിയിട്ട്, ബ്ലാക്ക് കളർ നൽകാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അപ്പം അതുകൊണ്ട് കടുകെണ്ണ നമ്മൾ ഉപയോഗിക്കുക. കടുകെണ്ണ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ എള്ളെണ്ണ ഉപയോഗിക്കുന്നതും നല്ലതാണ്. എന്നിട്ട് ഈ എണ്ണ ഈ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ചെറിയ ചൂടിൽ, അതായത് ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കരുത്, ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ എണ്ണ കറക്റ്റായിട്ട് ചൂടായതിന് ശേഷം അത് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു ഇരുമ്പ് ചട്ടി നമ്മൾ അടച്ചു വെക്കേണ്ടതാണ്. അടച്ചു വെച്ച് പിറ്റേ ദിവസം മാത്രമാണ് നമ്മളിത് എടുക്കേണ്ടത്. പിറ്റേ ദിവസം എടുത്തതിന് ശേഷം ഒരു ചില്ലിൻ്റെ ജാറിലേക്ക് ഇത് അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പൊടിയടക്കം നമ്മൾ ഒഴിച്ചു വെക്കുക. എന്നിട്ട് ഇത് വെയിലത്ത് ഒരു 3 ദിവസം നമ്മൾ വെക്കേണ്ടതാണ്. വെയിലത്ത് 3 ദിവസം നമ്മൾ കറക്റ്റായിട്ട് വെയിൽ കൊള്ളിക്കുക. അപ്പോൾ വെയിലുള്ള സമയങ്ങളിൽ നമ്മൾ പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ വെയിൽ കൊള്ളിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എടുത്ത് വെക്കുക. ഇങ്ങനെ 3 ദിവസം കണ്ടിന്യൂ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു കോട്ടൺ ബോൾ കൊണ്ടോ ഒക്കെ തന്നെ നിങ്ങൾക്ക് എല്ലാ മുടിയുടെ ചർമ്മങ്ങളിലെല്ലാം തന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടതാണ്. മുടിയുടെ ഭാഗത്തും ഒക്കെ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത് രാത്രിയിൽ നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴുകി കളയുന്നതാണ് ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് നൽകുന്നത്. എന്നാൽ അങ്ങനെ നീരിറക്കമോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്നതിന് ഏകദേശം 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ആഴ്ചയിൽ 2ഓ 3ഓ തവണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ തല നനയ്ക്കുന്നത് ആ ഒരു സമയങ്ങളിൽ അതിൻ്റെ തലേ ദിവസമൊക്കെ തന്നെ ഇതുപോലെ നമുക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം നമുക്ക് ഹെഡ് വാഷ് ചെയ്യാനും പറ്റുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്കൊരു ഹെയർ മാസ്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് നമുക്ക് നാച്ചുറലായിട്ട് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രോസസ്സിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസുകളുണ്ട്. അപ്പോൾ അത് ഓരോന്നിൻ്റെയും അളവുകൾ പറഞ്ഞു പോരാം. ആദ്യമായിട്ട് വരുന്നത് നെല്ലിക്കയുടെ പൊടിയാണ്. അപ്പോൾ നെല്ലിക്കയുടെ പൊടി ഒരു 50 ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് നമ്മൾ വെക്കേണ്ടതെന്ന് പറയുന്നത് ഇരുമ്പ് ചട്ടിയിൽ തന്നെയാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കേണ്ടത്. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് പിറ്റേ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഒരു 50 ഗ്രാം നമ്മൾ നെല്ലിക്കയുടെ പൊടി ഇട്ട് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് കരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കേണ്ടതാണ്. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ പൊടി എടുക്കുന്നത് 20 ഗ്രാം കരിഞ്ജീരകം എടുത്ത് ഒന്ന് ചട്ടിയിലിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അത് പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ പൊടിയാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ഇടേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് ഉലുവയുടെ പൊടിയാണ്. ഉലുവ നമ്മൾ എടുക്കേണ്ടതും 20 ഗ്രാം തന്നെയാണ്. ഇതും ഒന്ന് വറുത്തതിന് ശേഷം ഇത് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതും ഈ ഒരു കൂട്ടിനകത്തേക്ക് ഇട്ട് വെക്കുക. അവസാനമായിട്ട് വരുന്നത് കയ്യുന്നിയുടെ പൊടിയാണ്. ഭൃംഗരാജ പൗഡറായിട്ട് കിട്ടുന്നതാണ്. എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ അതിനകത്തുനിന്ന് ഒരു ഏകദേശം ഒരു 20 ഗ്രാമോളം തന്നെ പൊടിയും നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്ത് വെക്കുക. അതായത് കുഴമ്പ് രൂപത്തിൽ നല്ലപോലെ വെള്ളം ഒഴിക്കുക എന്നുള്ളതല്ല, ഇതെല്ലാം കൂടി നമ്മളൊരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു കുഴമ്പ് രൂപത്തിലായതിനു ശേഷം ഇത് അടച്ചു വെക്കാവുന്നതാണ്. അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറൊക്കെ തന്നെ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ വെക്കുന്നത് തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അത് ഹെയർ ഗ്രോത്തിന് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ കളർ ചേഞ്ച് ആവുന്നതിനകത്തേക്ക് ഒരു 2 സ്പൂൺ അളവിനായിട്ടുള്ള തൈര് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഡാൻഡ്രഫ് മാറാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമ്മൾ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനൊക്കെ തന്നെ തൈര് സഹായിക്കുന്നതാണ്. 2 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള തൈരും കൂടെ ചേർക്കുക. ഇതിനകത്തേക്ക് 1 സ്പൂണ് നമുക്ക് പഞ്ചസാര ചേർക്കാവുന്നതാണ്. പഞ്ചസാര എന്ന് പറയുന്നത് നമ്മുടെ ശിരോചർമ്മങ്ങളിലുണ്ടാകുന്ന അഴുക്കുകളും അതുപോലെ ഡെഡ് സെൽസൊക്കെ തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ പഞ്ചസാര 1 സ്പൂൺ അളവിലായിട്ടാണ് ഇടേണ്ടത്. എന്നിട്ട് ഇതിനകത്തേക്ക് ഏകദേശം 1 സ്പൂൺ അളവ് തന്നെ നമുക്ക് കടുകെണ്ണയും കൂടെ ചേർക്കാവുന്നതാണ്. കടുകെണ്ണ കിട്ടുന്നില്ലെങ്കിൽ എള്ളെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ എല്ലാ ഓരോ നമുക്ക് ശിരോചർമ്മങ്ങളിലും അതുപോലെ മുടിയിഴകളിലും ഒക്കെ തന്നെ നമ്മൾ നന്നായിട്ടിത് പുരട്ടി വെക്കുക. ഏകദേശം 1.5 തൊട്ട് 2 മണിക്കൂർ വരെ ഇതുപോലെ നമ്മൾ ഫുള്ള് മുടി അടക്കം ഫുള്ളായിട്ട് നമ്മൾ അത് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം 1.5 തൊട്ട് 2 മണിക്കൂർ വരെ അത് അങ്ങനെ തന്നെ വെക്കുക, മാസ്ക് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഷാമ്പൂ യൂസ് ചെയ്യാം. ഷാമ്പൂ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ താളി യൂസ് ചെയ്തിട്ടോ നിങ്ങൾക്കിത് കഴുകി കളയാൻ പറ്റുന്നതാണ്. ഒരുപാട് ഹാർഷായിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യരുത്. മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്തിട്ട് വേണം കഴുകി കളയാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ചെയ്യുകയും അതുപോലെ ഈ ഒരു എണ്ണ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് പോരുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രായത്തിന് നേരത്തെ ആയിട്ടുള്ള ഹെയർ ഗ്രേയിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ ഇപ്പോൾ മുടി നരച്ചിട്ടുള്ളവരാണെങ്കിൽ പോലും അവരുടെ ആ ഒരു ഗ്രേയിങ്ങിൻ്റെ പ്രോസസ്സ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു കൂട്ടുകളിലൂടെ സഹായകരമാകുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് നമുക്ക് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഹെയർ ഗ്രേയിങ് സ്റ്റോപ്പ് ചെയ്യണം, ഹെയർ ഗ്രേയിങ് നമുക്ക് റിവേഴ്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ഉള്ളിൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. മുട്ട നമ്മൾ നല്ല രീതിയിൽ കഴിക്കുക. അതുപോലെ മീനുകൾ കഴിക്കാവുന്നതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്തി, അയല, ചൂര പോലത്തെ അല്ലെങ്കിൽ ചെറിയ മീൻ മത്സ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ തന്നെ നമുക്ക് മധുരക്കിഴങ്ങ് നമുക്ക് ഏറെ ഗുണകരമാണ്. കാരണം ഇതിൽ ബീറ്റാ കരോട്ടിൻ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെയും അതുപോലെ ഹെയറിന് കളർ നൽകാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഇലക്കറികൾ നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. ചീരയില, മുരിങ്ങയില തുടങ്ങിയവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. ഇനി നട്ട്സും സീഡ്സുകളും ഒക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. വാൾനട്ട്, ബദാം, സൺഫ്ലവർ സീഡ്സ്, അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, എള്ള് തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുകൂടാതെ ദിവസവും രണ്ടോ മൂന്നോ കറിവേപ്പില രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു മുടി നരയ്ക്കുന്ന പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.